Trendy and customised collection, best in budget. Theyyampattil jewellery.
Thirunavaya പഞ്ചായത്തിലെ എട്ടാം വാർഡ് മെമ്പർ വർഷങ്ങളായി വാർഡിലില്ലാത്ത വിഷയത്തിൽ തുടർ നടപടി എടുക്കണമെന്നാവശ്യപ്പെട്ട് S D P I panchayat ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. മണ്ഡലം സെക്രട്ടറി കെ സി ഷമീർ ധർണ ഉദ്ഘാടനം ചെയ്തു. രണ്ടു വർഷമായി വിദേശത്തുള്ള വാർഡ് മെമ്പറുടെ ഒഴിവിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്തുകയോ അയോഗ്യനാക്കുകയോ ചെയ്യാത്ത ഭരണ പ്രതിപക്ഷ ഉദ്യോഗസ്ഥ നിലപാടിനെതിരെയാണ് മാർച്ച് നടത്തിയത്. പുത്തനത്താണി റോഡിൽ നിന്നും ആരംഭിച്ച മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ മണ്ഡലം സെക്രട്ടറി കെ സി ഷമീർ ഉദ്ഘാടനം ചെയ്തു.
നമ്മളിവിടെ ഇന്ന് ഒരുമിച്ച് കൂടിയിട്ടുള്ളത് വലിയൊരു പ്രതിഷേധവുമായിട്ടാണ്. ഇത് നമ്മളുടെ ഈ പ്രതിഷേധത്തിന്റെ തുടക്കമാണ്. ഇതിവിടെ അവസാനിക്കുന്നില്ല. എട്ടാം വാർഡിൽ എലക്ഷൻ നടക്കുന്നത് വരെ നമ്മൾ ഈ പ്രതിഷേധം തുടരുക തന്നെ.
Kunjamutti Haji, C V Bava, C V Khader എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. Moosakutty Kaliyadan, N P Sharif, C V Noushad, C V Sulaiman എന്നിവർ സംസാരിച്ചു. News bureau, Tirur.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. Empire College of Science Kuttippuram നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ. BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.